നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ടുള്ള ഒരു വിഭവമാണ് കുമ്പിളപ്പം, പൂച്ച പുഴുങ്ങിയത് എന്നിങ്ങനെ പേരിലറിയപ്പെടുന്ന ഈ സംഭവം നമ്മുടെ കേരളത്തിലെ വില്ലേജ് പ്രദേശങ്ങളിലുള്ളവർക്കും ടൗണിലുള്ളവർക്കും വളരെ ഇഷ്ടമായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. ചക്കപ്പഴം, കൂഴ ചക്കയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ശർക്കരപ്പാനി, തേങ്ങാക്കൊത്ത്, ജീരകം, ഏലക്കാപ്പൊടി, പിന്നെ നമ്മൾ റവ ഉപയോഗിച്ചിട്ടുണ്ട്, വറുത്ത റവ. ഇത്രയാണ് ഇതിൻ്റെ അകത്തെ ഇൻഗ്രീഡിയൻസ്. വളരെ സ്വാദിഷ്ടമായ ഈ സംഭവം കുമ്പിളപ്പം അഥവാ പൂച്ച പുഴുങ്ങിയത്, അങ്ങനെ പല പേരുകളിലാണ് ഇത് ഓരോ ജില്ലകളിൽ ഇങ്ങനെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം let start.